ലാലേട്ടൻ മമ്മൂക്ക എന്നൊക്കെ പറയുന്നത് മലയാളികളുടെ സ്വന്തമാണ്. അവിടെ ഒരു ജാതിയോ മതമോ വേർതിരിവോ യാതൊന്നുമില്ല. എന്നാൽ പണ്ട് കാലങ്ങളിൽ ഒരു എയ്റ്റി എയ്റ്റി ഫൈവ് കാലഘട്ടങ്ങളിലൊക്കെ ഇവർ തമ്മിലൊരു മലയാള സിനിമയെ വലിയ മത്സരം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അന്നത്തെ കാലത്ത് ജനങ്ങൾ വിചാരിച്ചത് ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയയോ മറ്റൊന്നും അന്ന് കാല ആ കാലഘട്ടങ്ങളിൽ ഇല്ലായിരുന്നു. അന്നൊക്കെ ജനങ്ങൾ വിശ്വസിച്ചിട്ട് ഇവർ തമ്മിൽ എന്തോ പോരാണ്, ശത്രുക്കളാണ് എന്നൊക്കെ ഒരു രീതിയിൽ ചിന്തകളും വിചാരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, ചർച്ചകളുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഈ ഒരു സോഷ്യൽ മീഡിയ ഈ ഒരു കാലഘട്ടം മാറിയപ്പോഴേക്കും ഇവർ തമ്മിലുള്ള ഒരു സൗഹൃദമാണ് പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലാലിൻ്റെ ഇച്ചാക്ക എന്ന് തന്നെയാണ് ലാൽ എപ്പോഴും പറയുന്നത്, ഇച്ചാക്കയുടെ ലാലും. അങ്ങനെ തന്നെയാണ് അവർ പരസ്പര സംബോധന തന്നെ ചെയ്യുന്നത്. പക്ഷേ എന്തുകൊണ്ടോ ജനങ്ങളുടെ ഇടയിൽ ഇപ്പോൾ ഒരു മതവും ജാതിയൊക്കെ വന്നു തുടങ്ങി എന്ന് തോന്നുന്നു. ഈയിടയ്ക്ക് ഉണ്ടായ ഒരു സംഭവമാണ് ലാല് ശബരിമലയിൽ പോയത്. മമ്മൂക്കയ്ക്ക് ചെറിയ എന്തോ ഒരു ആരോഗ്യ പ്രശ്നമുണ്ട് ഉള്ളതായിട്ടൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് വലിയ കുഴപ്പങ്ങളില്ല എന്നുള്ളതും നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞു. എന്നിരുന്നാലും ലാല് ഈ ഇടയ്ക്ക് മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് ശബരിമലയിൽ ഒരു പ്രാർത്ഥന നടത്തി, ഒരു പുഷ്പാർച്ചന നടത്തി. അത് വലിയൊരു വിവാദമായിരുന്നു, വലിയ ചർച്ച. ഇത്രത്തോളം ചർച്ച ചെയ്യാൻ അതിൽ എന്താണെന്നാണ് ഞാനും ചിന്തിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു സുഹൃത്താണ് മമ്മൂക്ക എന്ന് പറയുന്നത്. പരസ്പരം എന്താ പറയുന്നേ, മത്സരിച്ച് ഓരോ സിനിമകളും താങ്കൾ തങ്ങൾ താങ്കൾ എങ്ങനെ വിജയം കൈവരിക്കണം എന്നുള്ള ചിന്തയിലാണ് ഓരോരുത്തരും സിനിമകൾ ചെയ്യുന്നത്. അവരുടെ ഇടയിൽ സിനിമകളിൽ മാത്രമേ ഉള്ളൂ എന്ത് പറയുന്ന ഒരു ഒരു പോര്. അല്ലാതെ അവരുടെ യഥാർത്ഥ ജീവിതത്തിൽ രണ്ടുപേരും നല്ല സൗഹൃദം സൂക്ഷിക്കുന്നവരാണ്. അവരുടെ കുടുംബങ്ങളായാലും നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നവരാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സമയത്ത് രണ്ടുപേരും വന്ന് സിനിമാ മേഖലയിലേക്ക് വന്നതും ഒരേ ഏകദേശം ഒരേ കാലഘട്ടത്തിലാണ്. എന്നിരുന്നാലും മമ്മൂക്ക എന്ന് പറയുന്ന ഇച്ചാക്ക എന്ന് പറയുമ്പോൾ ഒരു ജ്യേഷ്ഠ സ്ഥാനം, മോഹൻലാൽ എപ്പോഴും ഒരു ജ്യേഷ്ഠ സ്ഥാനമാണ് അദ്ദേഹത്തിന് കൊടുത്തിരുന്നത്. വളരെയധികം ബഹുമാനത്തോടാണ് ഇരുവരും സംസാരിക്കുന്നത് തന്നെ. ഇതെല്ലാം നമ്മൾ സോഷ്യൽ മീഡിയയിലും പല ചാനലുകളിലൂടെയൊക്കെ നമ്മൾ എപ്പോഴും കാണുന്നതാണ്. അങ്ങനെയുള്ള മോഹൻലാൽ മമ്മൂക്കയ്ക്ക് വേണ്ടി, സ്വന്തം സുഹൃത്തിന് വേണ്ടി ശബരിമലയിൽ ഒരു നേർച്ച ചെയ്തു, ഒരു പുഷ്പാർച്ചന ചെയ്തു. ഇതാണ് ഇപ്പോൾ വലിയൊരു കോളിളക്കമായിട്ട് മാറി. ഇതിൽ എന്താണ് ഇത്രയും ചർച്ചാ വിഷയമായിരിക്കുന്നതെന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം ആ ഒരു പുഷ്പാർച്ചനയുടെ രസീത് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അത് എങ്ങനെ പുറത്തു വന്നു എന്നുള്ളൊരു ചോദ്യം മോഹൻലാൽ ഉയർക്കുമ്പോഴും ദേവസ്വം ബോർഡ് ഇന്നത്തെ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തെ ഒരു വാർത്താ കുറിപ്പ് നൽകിയിരിക്കുന്നത്, ഞങ്ങളല്ല ഈ ഒരു റെസിപ്റ്റ് പുറത്തു വിട്ടിരിക്കുന്നത്. ഇത് നമ്മളിപ്പോൾ ഒരു അർച്ചന ചെയ്യുമ്പോൾ ദേവസ്വം ബോർഡിന്, അതായത് കമ്മിറ്റി ഓഫീസിൽ ഒരു കോപ്പി കാണും, ചെയ്യുന്ന വ്യക്തിക്ക് ഒരു കോപ്പി കൊടുക്കും. അതായത് ചെയ്യുന്ന വ്യക്തിയുടെ കോപ്പിയാണ് ഇപ്പോൾ പബ്ലിഷ് ആയിരിക്കുന്നത്. ദേവസ്വം ബോർഡിലുള്ള റെസിപ്റ്റ് അല്ല ഇത് പബ്ലിഷ് ആയിരിക്കുന്നത് എന്നുള്ള ഒരു വാദമാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് പുറത്ത് വിട്ടിരിക്കുന്നത്. ഇതിനിടയിൽ വലിയൊരു ചർച്ച, അങ്ങനെയാണെങ്കിൽ മോഹൻലാൽ സ്വന്തം ഇതിനു വേണ്ടി പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് മോഹൻലാൽ സ്വന്തമായിട്ട് ഈ ഒരു റെസിപ്റ്റ് പുറത്ത് വിട്ടതാണോ എന്നൊക്കെയാണ് ഇന്നലെ ആ ഒരു സോഷ്യൽ മീഡിയയിൽ വാർത്തയായി വരുന്നത്. പക്ഷേ തികച്ചും അതൊക്കെ തെറ്റാണ്. അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കാൻ പോലും പാടില്ല. കാരണം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പറഞ്ഞ ഇന്നലെ എമ്പുരാൻ ചെന്നൈയിലെ പ്രൊമോഷൻ സമയത്ത് മോഹൻലാൽ പറഞ്ഞ ഒരു കാര്യം, ഈ ഒരു വിഷയം ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, എൻ്റെ സുഹൃത്തിനാണ് ഞാനവിടെ പൂജ കഴിപ്പിച്ചത്, അത് തികച്ചും എൻ്റെ സ്വകാര്യമായ ഒരു സംഗതിയാണ്, ഇതെങ്ങനെ പുറത്തു വന്നു എന്നുള്ളത് എനിക്കറിയില്ല, ഒരിക്കലും അത് പുറത്ത് വന്നത് തന്നെ വലിയൊരു തെറ്റാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ആ ഒരു ചർച്ചയിൽ ആ ഒരു മാധ്യമ പ്രവർത്തകനോട് കൊടുത്ത മറുപടി. തികച്ചും അവരുടെ സ്വകാര്യമാണ്, പക്ഷെ അത് എങ്ങനെയോ പുറത്തു വന്ന്. എന്ത് തന്നെയായാലും അതിൽ ഒരുപാട് പേര് മതവിഭാഗങ്ങളൊന്നും അത് തെറ്റാണെന്നോ അല്ലെങ്കിൽ മോഹൻലാൽ ചെയ്തത് തെറ്റാണ് അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെ ആരും അത് പറഞ്ഞില്ല. എല്ലാവരും അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. കാരണം ഇരുവരുടെയും സൗഹൃദം ഈ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. എന്താണ് ലാലേട്ടൻ, എന്താണ് മമ്മൂക്ക എന്നുള്ളത് ഈ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അത് ഈ ഒരു നോമ്പ് കാലത്ത് ഒരു വലിയ ശ്രേഷ്ഠമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എല്ലാ മലയാളികളും അതിന് കമൻറ്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറയെ കമൻറ്റുകൾ ഇട്ടത്. കാരണം നമുക്ക് തന്നെ അറിയാം, ഒരു വ്യക്തിക്ക് ഒരു സുഹൃ നമ്മുടെ ഒരു സുഹൃത്തിന് സുഖമില്ലാതിരിക്കുകയാണ്, നമ്മൾ നമ്മൾ നമ്മളുടേതായ മത മതത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്, നമ്മൾ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കില്ലേ, സ്വകാര്യമായി പ്രാർത്ഥിക്കാറുണ്ട്. ഇനി ഇവിടെ ഒതുങ്ങുന്നില്ല ഈ വിവാദം. വിവാദം പിന്നെയും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മാധ്യമത്തിലെ ഒരു പഴയ മാധ്യമ പ്രവർത്തകനാണ് ഒ അബ്ദുള്ള, അദ്ദേഹം വലിയൊരു വിമർശനമാണ് നടത്തിയിരിക്കുന്നത്. മമ്മൂട്ടി ചെയ്തത് തെറ്റ്, തൗബ ചെയ്യണം, മുസ്ലിം മതവിഭാഗത്തിനോട് മാപ്പ് പറയണം. ഇതിലെന്ത് മാപ്പാണ് മാഷേ പറയാനുള്ളതെന്ന് ചോദിച്ചാൽ അറിയില്ല. ഒരുപാട് പേര് അതിനെ വിമർശിച്ചിരുന്നു. എന്നാൽ കുറച്ച് പേര് ഈ മുസ്ലിം ഭീകരവാദമൊക്കെ ഉള്ളവരുണ്ടല്ലോ കുറേ ആൾക്കാർ, അവർ പറഞ്ഞു അത് തെറ്റാണ്. തെറ്റ് എന്ത് തെറ്റാണ്? ഇനി മമ്മൂട്ടി പറഞ്ഞാലും മോഹൻലാൽ മനസ്സോടെ ചെയ്താലും അത് നല്ലൊരു കാര്യമാണ്. മലയാളം മലയാളികൾ അല്ലെങ്കിൽ കേരളം എന്ന് പറയുന്നത് എല്ലാ മതവിഭാഗങ്ങളും ഒത്തൊരുമിക്കുന്ന, ഒരുമയോടെ സ്നേഹത്തോടെ കഴിയുന്ന ഒരു സ്ഥലം തന്നെ. അവിടെ ഒരു തീവ്രവാദം വളർത്താൻ സാധിക്കില്ല. അതിന് നമ്മൾ മലയാളികൾ ഒരു മതവിഭാഗങ്ങളും അതിന് കൂട്ടു നിൽക്കില്ല എന്നുള്ളതാണ് ഇന്നലെ ആ ഒരു വിമർശനത്തിന് തൊട്ട് താഴെയായിട്ട് വരുന്ന കമൻറ്റുകൾ. പലരും അത് പല ഡിജിറ്റൽ മീഡിയസും പല മാധ്യമങ്ങളും ഇന്നലെ വലിയൊരു ചർച്ചാ വിഷയമാക്കിയിരുന്നു. പക്ഷെ അതിനെല്ലാം മലയാള മലയാളികൾ ഒത്തൊരുമിച്ച്, അതൊരു മുസ്ലിം വിഭാഗമാകട്ടെ ഹിന്ദുവാകട്ടെ ക്രിസ്ത്യനാവട്ടെ, ഒത്തൊരുമിച്ചാണ് ഇതിനെ വളരെയധികം രൂക്ഷമായിട്ടാണ് വിമർശിച്ചത്. കാരണം തൗബ ചെയ്യണം എന്നുള്ളത് അല്ലെങ്കിൽ മാപ്പ് പറയണം എന്നുള്ളത്, തൗബ ചെയ്യണം എന്ന് ഉദ്ദേശിക്കുന്നത് എൻ്റെ ഒരു ചിന്തയിൽ ഒരു ഈശ്വരനോട് അല്ലെങ്കിൽ ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് പറയണം, അല്ലെങ്കിൽ അത് തിരുത്തണം തിരുത്തണം എന്നുള്ളത്. ഇനി മമ്മൂക്ക അങ്ങനെ ശബരിമലയിൽ ഒരു അർച്ചന ചെയ്യണമെന്ന് മോഹൻലാലിനോട് പറഞ്ഞെന്നിരിക്കെ അതിൽ ഈ മാപ്പ് പറയേണ്ടുന്ന കാര്യം എന്താണ്? അത് മമ്മൂക്കയുടെ വ്യക്തിപരമായിട്ടുള്ള അല്ലെങ്കിൽ അതിലുള്ളൊരു വിശ്വാസമായിരിക്കും, അല്ലെങ്കിൽ തൻ്റെ സുഹൃത്ത് ശബരിമലയിൽ പോകുന്നത് കൊണ്ട് മമ്മൂക്ക പറഞ്ഞതായിരിക്കാം എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേന്ന്. ഇത് അവരുടെ സ്വകാര്യമായ കാര്യങ്ങളാണ്. മമ്മൂക്ക പതിനെട്ട് വയസ്സ് താഴെയുള്ള മൈനർ മൈനറായിട്ടുള്ളൊരു വ്യക്തിയല്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ വ്യക്തി സ്വാതന്ത്ര്യം. ഇനി ആ മതവിഭാഗത്തിൽ ഇരിക്കുമ്പോൾ ചില ചിട്ടകളുണ്ട്, ശരിയാണ്. ഓ അബ്ദുള്ള പറഞ്ഞത് ശരിയാണ്. അവരുടെ മതവിഭാ മതം പഠിപ്പിക്കുന്ന ചില കാര്യങ്ങൾ, ആ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ് പലപ്പോഴും മുസ്ലിം വിഭാഗത്തിന് ഒരു തീവ്രവാദ സ്വഭാവമായിട്ട് മാറുന്നത്. പലപ്പോഴും അവരെ അവരെ ആ ഒരു തീവ്രവാദി എന്നൊരു വർഗീയത വിഷം കലർത്തുന്ന രീതിയിലൊക്കെ പോകുന്നത്. ആ ഒരു വർഗീയതയാണ് ഇന്ന് മലയാളികൾ ചർച്ച ചെയ്യുന്നത്. ഇതിലേറെയും കമൻറ്റുകൾ, ഏറെയും ആൾക്കാർ പോസിറ്റീവായിട്ട് പറയുന്നത് മുസ്ലിം വിഭാഗത്തിലുള്ള മുസ്ലിം സഹോദരങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ് നമുക്ക് അതിശയിപ്പിക്കുന്ന ഒരു കാര്യം. കാരണം അവർ തന്നെ പറയുന്നു അത് നല്ലൊരു കാര്യം തന്നെയാണ്, അതിനെന്തിനാണ് തൗബ ചെയ്യേണ്ടുന്നത്, അതിനെന്തിനാണ് മാപ്പ് പറയേണ്ടുന്നത്, അതിനൊന്നും മാപ്പ് പറയേണ്ടുന്ന കാര്യമില്ല. ഇത്തരത്തിലുള്ള വർഗീയ വിഷം കലർത്തുന്ന, ഞാൻ ഈ ഒരു സംഭവം അല്ലെങ്കിൽ ഈ ഒരു കാര്യം ഇവിടെ ചർച്ചയാക്കുന്നതിനുള്ള കാരണം ഇത്തരത്തിൽ വർഗീയമായിട്ടുള്ള വിഷം കലർത്തുന്ന ചില ആൾക്കാരെങ്കിലും നമ്മളുടെ ഇടയിലുണ്ട്. അവരെ നമ്മൾ സൂക്ഷിക്കുക. ഇത്തരത്തിൽ വർഗീയ വിഷം കലർത്തുമ്പോഴാണ് അവിടെ ഒരു പരസ്പര വിദ്വേഷം അല്ലെങ്കിൽ ഒരു ഒരു എന്ത് പറയുന്നത് ജാതി മതം വർഗം എന്നൊക്കെയുള്ള വേർതിരിവുകൾ ഉണ്ടാവുന്നത്. അത് നമ്മൾ വെച്ച് പൊറപ്പിച്ചുകൂടാ. ഇത്തരത്തിലുള്ളവരെ തീർത്തും അവഗണിക്കുക, ഇതൊരു ചർച്ചയായിട്ട് പോലും എടുക്കരുത് എന്നുള്ളതാണ്. ഓ അബ്ദുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ, ഒരു മുതിർന്ന പൗരനാണ്, അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകനാണ്. അദ്ദേഹം ഈ എല്ലാ ഇപ്പോൾ ഒരു മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് അവിടെ ഒരു മതമോ ജാതിയോ യാതൊന്നും നമുക്ക് സ്വന്തം, ഓരോരുത്തർക്കും സ്വന്തമായിട്ട് രാഷ്ട്രീയം കാണും, ഓരോ വ്യക്തിപരമായിട്ട് മതം കാണും. പക്ഷേ അതൊക്കെ ഒരു ഒരു സെലിബ്രിറ്റി, മമ്മൂട്ടി എന്ന് പറയുന്നത് ഒരു സെലിബ്രിറ്റിയാണ്, നമ്മളുടെ എല്ലാവരുടെയും സ്വന്തമാണ്. അതിൽ ഒരു ജാതി മതമൊക്കെ കലർത്തുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമോശമാണ് എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. കാരണം മമ്മൂക്ക അഭിനയിച്ചിട്ടുള്ള സിനിമകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ പഴശ്ശിരാജ മുതൽ അദ്ദേഹം ബ്രാഹ്മണനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ക്രിസ്ത്യാനിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, മുസ്ലിം ഇതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പം ഓരോ മതവിഭാഗങ്ങളും ഇപ്പം ഒരു ഹിന്ദു ആണെങ്കിൽ അല്ലെങ്കിൽ മമ്മൂക്കയെ കാണുന്നത് ഒരു ബ്രാഹ്മണനായിട്ട് അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസിയായിട്ടായിരിക്കും. ഒരു മുസ്ലിം ആണെങ്കിൽ മമ്മൂക്കയെ കാണുന്ന അതേ മതവിശ്വാസത്തിലുള്ള, ക്രിസ്ത്യാനിയാണെങ്കിൽ അച്ചായനായിട്ട് കാണുന്നവരുണ്ട്. അപ്പം ഓരോ മനുഷ്യൻ്റെ, ഓരോ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച പലവിധ ക്യാര ക്യാരക്ടറുകൾ, പലവിധ അഭിനയങ്ങൾ മമ്മൂക്ക കാഴ്ചവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മമ്മൂക്ക ഒരാളുടെ മാത്രം സ്വന്തം എന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹം മലയാളികളുടെ എല്ലാവരുടെയും സ്വന്തമാണ്. അതേപോലെ തന്നെ ലാലേട്ടനും. ഇവർ തമ്മിലുള്ള സൗഹൃദം ഇനി ആരാലും തകർക്കാൻ പറ്റത്തില്ല. അവിടെ ഒരു ജാതിയോ മതമോ ഒന്നും തന്നെയില്ല.